ഹലോ ഗേസ്, അപ്പൊ ഞങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോവുകയാണ്. സിക്സ് തേർട്ടിക്കാണ് പ്രോഗ്രാം. ഞങ്ങൾ ജങ്കാറിൽ കടന്നിട്ട് വേണം ഈ അമ്പലത്തിലേക്ക് എത്താനായിട്ട്. ആ, കാട്ടിൽ മേക്കാതിൽ ടെമ്പിളിലാണ് പരിപാടി ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും നക്ഷത്രയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ഈ പരിപാടി കാണാൻ എത്തിയിട്ട് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ നക്ഷത്രയുടെ ആശാനും ടീം അംഗങ്ങളും നന്ദി. Thank you, thank you so much.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്ന ചാത്തൻതെരുവ് സുഹൃത്തുക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത്രയും നല്ലൊരു അമ്പലം ഞങ്ങൾക്ക് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. തിരിച്ചു പോകണതിൽ വിഷമമുണ്ട്. ഇനിയും വരാം എന്നുള്ള പ്രതീക്ഷയിൽ തിരിച്ചു പോവുകയാണ്. ബൈ.